വിവാദത്തിലായ നെന്മാറ ഉലിപ്പാറ റോഡ് നിർമ്മാണം തടഞ്ഞു ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് നിർമ്മാണം തടഞ്ഞത് അനുരഞ്ജന ചർച്ചയിൽ ഇന്നത്തെ പണി തുടരാൻ ധാരണയായി വെള്ളിയാഴ്ച കരാറുകാരന്റെ സഹോദരൻ നേരിട്ടെത്തും രണ്ടാമത്തെ കാര്യം ഈ പത്ത് കിലോമീറ്റർ വർക്ക് എന്നാണ് നിങ്ങൾ പൂർത്തീകരിക്കുന്നത് ഈ ഒരു കാര്യത്തിൽ മൂലം ഒരു കാര്യം അല്ലെങ്കിൽ വാക്കാനെന്താന്നുള്ളത് എനിക്കറിയില്ല അത് നിങ്ങളുടെ ഏജി ഉള്ളപ്പോൾ ഉണ്ട് അദ്ദേഹത്തിൻ്റെ സ്ഥലത്ത് ഞാനിപ്പം ലൗഡ് സ്പീക്കറിൽ ഫോൺ ഫോണിടുകയാണ് അതിൽ ആക്ഷൻ സംബന്ധിച്ച് സംബന്ധിക്കാരുണ്ട് അപ്പോൾ നിങ്ങൾ അവരുമായിട്ട് സംസാരിക്കുക അത് ഇപ്പോൾ പറയുന്നത് കേൾക്കും കേട്ടോ ഇപ്പോൾ അവർക്ക് വർക്ക് നടക്കാൻ വേണ്ടിയിട്ടും ഈ പറയുന്ന വർക്ക് മാർച്ച് മാസം മുപ്പത്തൊന്നും ഇത് ചെയ്യാ നീ ഡിമാൻഡ് അംഗീകരിക്കുകയാണ് നിങ്ങൾ വന്നാൽ ചെയ്യരുത് അബാസ്കാ ദയവ് ചെയ്ത് കാരണം ചെയ്താൽ ഈ അടിച്ച കെമിക്കലും നിങ്ങൾക്ക് നഷ്ടമാകും ഈ പറഞ്ഞ ടാറും നിങ്ങൾക്ക് നഷ്ടമാകും അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട അത് നിങ്ങൾ വേണ്ടപ്പെട്ടവരെ അറിയിക്കൂന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞോ ഇല്ല പറഞ്ഞുണ്ടോ കാരണം ഞങ്ങൾ പറഞ്ഞു അതായത് ഞങ്ങൾക്ക് പുതുമുതൽ നശിപ്പിക്കുന്നത് ഞങ്ങൾക്ക് ആവശ്യമില്ല അതുകൊണ്ട് നിങ്ങൾ ഇത് ചെയ്താൽ ഞങ്ങൾ തടയും അത് നിങ്ങൾ ബന്ധപ്പെട്ടവരെ അറിയിക്കൂ എന്ന് ഞാൻ പറഞ്ഞോ ഇല്ലേ രമ്യാ മേഡത്തിനോട് അറിയിച്ചോ പറഞ്ഞിട്ട് രണ്ടു വർഷം മുമ്പ് തീരേണ്ട റോഡുപണി ഇനിയും നീണ്ടുപോകുന്നതിൽ പ്രതിഷേധിച്ചാണ് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളും നാട്ടുകാരും വിദ്യാർത്ഥികളും ചേർന്ന് ഇന്ന് രാവിലെ നിർമ്മാണ പ്രവൃത്തി തടഞ്ഞത് പതിനൊന്ന് കിലോമീറ്റർ നീളമുള്ള റോഡിൽ മൂന്ന് കിലോമീറ്റർ ഭാഗത്തു മാത്രം ടാറിംഗ് നടത്താനുള്ള നീക്കമാണ് തടഞ്ഞത് ജില്ലാ പഞ്ചായത്തംഗം കെ ജി എൽദോയും പോലീസുമെത്തി പൊതുമരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സുനിലുമായി ചർച്ച നടത്തിയ ശേഷമാണ് പണി പുനരാരംഭിച്ചത് രണ്ടു തവണയായി നടത്തിയ ചർച്ചയിലാണ് പണി ഇന്നത്തേക്ക് തുടരാൻ തീരുമാനമായത് തുടർന്ന് പണിക്കുള്ള വാഹനങ്ങളുടെ താക്കോലുകൾ പോലീസിനെ ഏൽപ്പിക്കും മുപ്പത്തിയൊന്ന് ജനുവരി മുതൽ മാർച്ച് മുപ്പത്തി വരെയുള്ള കാലഘട്ടത്തിൽ വിവിധ ഘട്ടങ്ങളിലായിട്ടുള്ള ഒരു ഷെഡ്യൂൾ അവർ തന്നിട്ടുണ്ട് ഈ ഷെഡ്യൂൾ പ്രകാരം വർക്ക് തീർക്കുമെന്നാണ് ഇപ്പോൾ സി ഉൾപ്പെടെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് കരാറുകാരനെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് സൂചിപ്പിച്ചിരിക്കുന്നു എങ്കിലും നമ്മൾ കരാറുകാരൻ്റെ സാന്നിധ്യം ഇവിടെ വേണമെന്നോ ആവശ്യപ്പെട്ടിട്ടുണ്ട് ആ ആവശ്യം ഏതാനും ദിവസങ്ങൾക്ക് രണ്ടോ മൂന്നോ ദിവസത്തിനകം ഉണ്ടാകും എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ പിരിഞ്ഞു പോകുന്നത് ഇന്നത്തെ വർക്കും മാത്രമേ നമ്മൾ അനുവദിക്കുന്നുള്ളൂ അടുത്ത വർക്ക് ഇതിൽ തുടർ വർക്ക് ചെയ്യണമെങ്കിൽ കരാറുകാരൻ ഇവിടെ വന്നോ ബന്ധപ്പെട്ട അധികാരികൾക്കൊപ്പം സി ഐ ഉൾപ്പെടെയുള്ള ആളുകളുടെ സാന്നിധ്യത്തിൽ ഇരുന്നു കൊണ്ട് നമ്മളൊരു തീരുമാനം എടുത്തതിന് ശേഷമേ വർക്ക് ചെയ്യാൻ അനുവദിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട് ആ കാര്യം പരിശോധിച്ച് ആ കാര്യം പരിശോധിച്ച് ആക്ഷൻ കൗൺസിൽ ഒന്ന് കൂടിയിരുന്നതിന് ശേഷം മാത്രമാണ് നാളത്തെ സമരപരിപാടി വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ചർച്ചയിൽ കെ ജി എൽദോ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സുനിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വിനോദ് ചക്രായ് ആക്ഷൻ കൗൺസിൽ കൺവീനർ ഷാജഹാൻ തുടങ്ങിയവർ പങ്കെടുത്തു സി ഐ എ പി അനീഷിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ചോളം പോലീസുകാരാണ് എത്തിയത് സെന്റ് തോമസ് സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ മുന്നൂറോളം നാട്ടുകാരും തടിച്ചുകൂടി കെറാഡിലെ നൂറ്റിയഞ്ച് കുട്ടികളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് എട്ട് പഞ്ചായത്ത്പ്പെട്ട കുട്ടികളാണ് പഠിക്കുന്നത് ഇപ്പം കുട്ടികൾക്ക് ഇപ്പോൾ സ്കൂളിൽ വരാൻ പറ്റാത്തൊരവസ്ഥയിലാണ് കാരണം ഓൾറെഡി കുട്ടികൾ ടീച്ചർ തെറപ്പി കൊടുത്തുകൊണ്ടാണ് നിലവിലിരിക്കുന്നത് പക്ഷേ ഈ വണ്ടിയുടെ ഈ ബുദ്ധിമുട്ട് മൂലം കുട്ടികൾക്ക് പല കുട്ടികൾക്ക് ടീച്ചർ ആപ്പിച്ച് തെറപ്പി കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ് അതുകൊണ്ടാണ് ഞങ്ങൾ കുട്ടികളെ കൊണ്ട് ഇന്ന് അത്രയും അവസ്ഥ ഞങ്ങളുടെ പരിഗണിച്ച് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇതിൽ കുഞ്ഞുങ്ങൾ എല്ലാവരെയും കൊണ്ട് ഇവിടെ വന്നത് കുഞ്ഞുങ്ങൾക്ക് സംസാരിക്കാൻ പറ്റില്ല അതുകൊണ്ട് ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞങ്ങളാണ് അവർക്ക് വേണ്ടി ശമ്പം ഉയർത്തുന്നത് എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഈ വിനീതമായ അപേക്ഷ സ്വീകരിച്ച് ഈ ഒലിപ്പാർ വരെയുള്ള വഴി പൂർത്തിയാക്കി തരണം ഞങ്ങൾ ഏറ്റവും സ്നേഹത്തോട് അഭ്യർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുകയാണ് സമരം പ്രഖ്യാപിച്ചതിനു ശേഷം രണ്ടു ദിവസം മുമ്പാണ് റോഡുപണി കരാറുകാരൻ പുനരാരംഭിച്ചത് കണിമംഗലം മുതലുള്ള റോഡാണ് കുഴികളടച്ച് ടാറിംഗ് നടത്തുന്നത് വാഹനഗതാഗതവും നിയന്ത്രിച്ചിരുന്നു വാഹനങ്ങൾ തടഞ്ഞാണ് സമരം നടത്തിയത് ബുധനാഴ്ച അയലൂർ പഞ്ചായത്തിൽ ഹർത്താലും നെന്മാറയിൽ റോഡ് ഉപരോധവും നടത്താനാണ് തീരുമാനിച്ചിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച റോഡ് പുനരുദ്ധാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തീരേണ്ടതായിരുന്നു എന്നാൽ ഇപ്പോഴും പാതുപണി പോലും പൂർത്തിയാക്കാത്തതാണ് പ്രതിഷേധത്തിന് കാരണം നെന്മാറുമു മുതൽ അടിപ്പുരണ്ട വരെയുള്ള റോഡ് പൊടിപടലവും കല്ലുകളും കൊണ്ട് തീർത്തും ദുസഹമായ അവസ്ഥയിലാണുള്ളത് എം എൽ എയുടെ സാന്നിധ്യത്തിൽ ചർച്ച നടത്തി പണി തുടരാൻ തീരുമാനിക്കുകയായിരുന്നു ഇടയ്ക്ക് യന്ത്രസാമഗ്രികൾ കടത്തിക്കൊണ്ടുപോയതും പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു യു ടി വി ന്യൂസ് പാലക്കാട്